നമസ്കാരം. കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരാൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ലെന്ന് DCC president Muhammad Shiyas. Congress block പ്രസിഡന്റുമാർ നയിക്കുന്ന ജനകീയ യാത്രയുടെ സമാപന യോഗത്തിൽ മുൻ LDF കൺവീനറും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ആയിരുന്ന ബാബു പോളിനും സഹപ്രവർത്തകർക്കും കോൺഗ്രസ് മെമ്പർഷിപ്പ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്രയേറെ ജനങ്ങളെ ദ്രോഹിച്ച ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നും വന്യമൃഗശല്യം കൊണ്ട് ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ പ്രവർത്തനത്തിനായി ഒരു ചെറുവിരൽ അനക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കന്മാരായ എബി എബ്രഹാം, MS Eldhose, Shameer Panakkal, Babu Elias, PMA Shameer, Saijant Chacko, PC George, Benny Paul, PSA Kabeer, Tomy Joseph, Jaimon Jose, Joby Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് ഈ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മരണപ്പെട്ടവരുടെയും ഈ നാട്ടിലെ ജനങ്ങളുടെയും കയ്യിൽ നിന്ന് നികുതി വാങ്ങുന്നതിന് സർക്കാരിനൊരു കയ്യും കണക്കുമില്ല. ഇവന്റെയൊക്കെ ഒടക്കം പിടിക്കാനായിട്ട് ഈ ബഡ്ജറ്റിലും ജനങ്ങളുടെ കയ്യിൽ നിന്ന് വീണ്ടും കാട്ടുനീതി എന്നുള്ള രീതിയിലാണ് നികുതി വാങ്ങാനുള്ള തീരുമാനവുമായി പോകുന്നത്. അപ്പൊ പിണറായി വിജയന്റെ തുടർ ഭരണം, 10 വർഷക്കാലത്തെ ഭരണത്തിന് കീഴിലാണ് നിരവധി വട്ടം ഇതുപോലെ നികുതി വർദ്ധിപ്പിച്ച് ജനങ്ങളിൽ നിന്ന് 3000-ഉം 2000-ഉം കോടി അധിക നികുതിയായി വാങ്ങുകയും ആ നികുതി പണം ഉപയോഗിച്ച് ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ജനങ്ങൾ ഇതുപോലെ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി ആളുകൾ ഒരു പ്രതിഷേധം കൊണ്ട് ഈ സർക്കാരിനെതിരായി ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ ഇതുപോലുള്ള ജാഥകളിലൂടെയോ ഈ പ്രതിഷേധം അവസാനിപ്പിക്കുമെന്ന് പിണറായി വിജയൻ കരുതുന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയന് പറ്റിയ തെറ്റാണ് എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിരന്തരമായിട്ടുള്ള ആളുകളുടെ മരണവും നിരന്തരമായി ആളുകളുടെ ജീവനോപാധിയായിട്ടുള്ള കൃഷികളും അവരുടെ സാധന സാമഗ്രികളും എല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ നാട്ടിലെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി അവരോടൊപ്പം ചേർന്ന് നിന്ന് സമരം ചെയ്യേണ്ടി വരും എന്നുകൂടി ഞങ്ങൾ ഈ സർക്കാരിനെ അറിയിക്കാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ച നിരവധി ആളുകളാണ് കോൺഗ്രസിലേക്കും ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്കും കടന്നു വരുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പായി എൻ്റെ ഓഫീസിൽ ഇന്ന് എറണാകുളത്തെ 4 CPM-ന്റെ പ്രധാനപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും എന്നെ വന്ന് കണ്ടു. അവരടുത്ത ദിവസം പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. അവരും കൂടി ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്, അവരും കൂടി കടന്നു വരികയാണ്.
ഈ വരുന്ന 22-ാം തീയതി നൂറുകണക്കിന് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരാണ്, നേതാക്കന്മാരാണ് പള്ളുരുത്തിയിൽ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരുന്ന ആളുകൾ, ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ആളുകളുണ്ട്. അവരാണ് ശ്രീ ബാബു പോൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ജബീഷും അതുപോലെ തന്നെ ആമിന ബഷീറും ജോസും ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാരായിട്ടുള്ള ആളുകളാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവരെ മുഴുവൻ ആളുകളെ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസിന്റെ ഈ ത്രിവർണ പതാകയ്ക്ക് കീഴിൽ അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാനും ഈ നാട്ടിൽ ഈ ജനങ്ങളെ ഇതുപോലെ കൊള്ളയടിക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൽ പങ്കുചേരാനും ജനങ്ങളോടൊപ്പം ഒരുമിച്ച് നിന്ന് ഈ ദേശീയ പ്രസ്ഥാനത്തിനോടൊപ്പം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിന് നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് ഇന്ന് കടന്നു വന്ന ഈ നാല് പേരെയും അവർക്കൊപ്പം വരും ദിവസങ്ങളിൽ നമ്മളുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.